Bigg Boss Malayalam season seven live update ആണ്. രാവിലെ തന്നെ ജിസൈലിന്റെ മുഖംമൂടി വലിച്ചു കീറിക്കൊണ്ട് ഷാനവാസ് എത്തിയിരിക്കുകയാണ്. ഷാനവാസും ജിസൈലും തമ്മിലുള്ള വഴക്കോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അനീഷും ബിന്നിയും തമ്മിലുള്ളൊരു വഴക്കുണ്ടായില്ലേ, അതിന്റെ തുടക്കം ഇതാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രാവിലെ ലൈവിൽ രണ്ട് മൂന്ന് അടിപിടികൾ നടന്നിരുന്നു. എന്നാൽ അതിൻ്റെ എല്ലാം തുടക്കം ഈ ഒരു വഴക്കാണ്. ജിസൈൽ കിച്ചണിൽ കയറിയിരിക്കുകയാണ്. കിച്ചണിൽ ചായയോ മറ്റൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. ജിസൈൽ കയറിയപ്പോൾ ജിസൈലിന് പഞ്ചസാരയില്ല ചായ ഇട്ട് കുടിക്കാൻ. അപ്പോൾ അത് ഷാനവാസിനോട് ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ആ ഇന്നലെ എടുത്തു, എന്തേ അതെന്തിനാ എടുത്തേന്ന് ജിസൈൽ ചോദിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ചായ വേണമെന്ന് പറഞ്ഞു ഒനിലിനും അവർക്കൊക്കെ. അപ്പോൾ ഞാൻ ചായ ഇട്ട് കൊടുത്തു. ആകെ ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഉണ്ടായുള്ളൂ. ഞങ്ങൾ എല്ലാവരോടും കാല് കാല് സ്പൂൺ വീതം പഞ്ചസാര ഇട്ട് ചായ ഇട്ട് കുടിച്ചു. എനിക്ക് വേണമെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് എടുത്ത് കുടിക്കാമായിരുന്നു, പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചില്ല, ഞാൻ എല്ലാവർക്കും കൂടി കൊടുക്കുകയാണ് ചെയ്തത്. എന്താ കുഴപ്പം എന്താ? അപ്പോൾ ജിസേലാണെങ്കിൽ ജിസേല് ചായ ഇടാൻ വേണ്ടി വന്നപ്പോൾ പഞ്ചസാര ഇല്ല. ആ ഒരു ദേഷ്യമാണ് കേട്ടോ ജിസേല് തീർക്കുന്നത്. പഞ്ചസാര കട്ട് കഴിക്കുന്നു, കാപ്പിപ്പൊടി കട്ട് കഴിക്കുന്നു, ചോക്ലേറ്റ് കട്ട് കഴിക്കുന്നു, ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നു. ഇതെല്ലാം നീ ഒറ്റയ്ക്കിരുന്നല്ലേ കഴിക്കാറ്? എന്നിട്ട് ഞാനൊരു പഞ്ചസാര, ഒരു ടീസ്പൂൺ പഞ്ചസാര എല്ലാവരോട്ടും ഷെയർ ചെയ്ത് കഴിച്ചാണോ നിനക്ക് ഇത്ര പ്രശ്നമായത്? ജിസേലിനെ വായടപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഹ്യൂമാനിറ്റിയുടെ കാര്യം പറയുമ്പോൾ ജിസേല് പറയുന്നുണ്ട്, ഓ മതി മതി നിർത്ത്, എനിക്കിത് കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നുന്നു. ജിസേല് ചായ ഇട്ട് കുടിക്കാൻ വന്നപ്പോൾ പഞ്ചസാര ഇല്ല, ആ ഒരു ദേഷ്യമാണ്. എന്നാൽ ഷാനവാസ് വിട്ടൊന്നും കൊടുത്തില്ല, ഷാനവാസ് നല്ലപോലെ കൊടുത്തു. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ ഉറക്കി പറയുന്നത് കണ്ടപ്പോൾ ജിസേലിന് അങ്ങോട്ട് ദേഷ്യം വന്നു. അയ്യോ എല്ലാവരും എൻ്റെ സ്വഭാവമൊക്കെ അറിയുമോ എന്നുള്ളൊരു പേടി വന്നിട്ടുണ്ട്. ഒരു ഫേക്ക് ഹ്യൂമാനിറ്റി പുറത്ത് വരികയാണല്ലോ, അത് എല്ലാം വൺ ബൈ വൺ ആയിട്ട് ഷാനവാസത്ത് വിളിച്ച് പറയുന്നുണ്ട്. നിവിൻ പഞ്ചസാര കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, തൻ്റെ പെട്ടെന്നുള്ളൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ നിവിനോട് പഞ്ചസാര ജിസേൽ ചോദിക്കുമ്പോൾ നിവിൻ പറയുന്നുണ്ട്, പഞ്ചസാര ഞാൻ തരൂല, ആര്യനില്ലേ ആര്യൻ്റെ എടുക്ക്. അപ്പോൾ ജിസേൽ ചോദിക്കുകയാണ്, ആര്യനിൽ പഞ്ചസാര ഉണ്ടോ? അല്ല ചായ ഉണ്ടാക്കുക, എന്നിട്ട് ആര്യനെ പഞ്ചസാരയാണെന്ന് കരുതിയിട്ട് ആ ചായയിലിട്ട് ഇളക്കുക, എന്നിട്ട് അങ്ങോട്ട് കുടിക്കുക. ജിസേല് ഷാനവാസിനോട് ചോദിക്കുന്നത്, എനിക്ക് ചായ വേണമെന്ന് തോന്നിയാൽ ഞാൻ എന്ത് ചെയ്യും? ആര്യന് പെട്ടെന്ന് ചായ വേണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? പഞ്ചസാര ഇല്ല ഇവിടെ. നിനക്ക് എന്തും ചെയ്യാം, എനിക്ക് ചെയ്യാൻ പാടില്ല. ഇന്നലെ എന്നോട് ഓരോന്ന് ചായ ഇട്ടരുന്ന് വെച്ച് ചായ ഇട്ട് കൊടുത്തു. പഞ്ചസാര ഒരു ടീസ്പൂൺ ഉണ്ടായിരുന്നു, ഒരു ടീസ്പൂൺ ഉള്ളത് ഞങ്ങൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചാണോ ഇത്രയ്ക്ക് വലിയ കുറ്റം? നീ എവിടെ നിന്ന് വന്നതാണ്? ചോക്ലേറ്റ് നീ ഒറ്റക്ക് കഴിക്കുന്നു, പഞ്ചസാര നീ ഒറ്റക്ക് കഴിക്കുന്നു, ഇതാണോ നിന്റെ ഫേക്ക് ഹ്യൂമാനിറ്റി? ഇത് കേൾക്കുമ്പോൾ ജിസേല് പറയുന്നുണ്ട്, മതി മതി മതി, നിങ്ങൾ എന്താ ഇപ്പോഴും അത് പറയുന്നതെന്ന്. എന്തായാലും ജിസേലിൻ്റെ മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ട്, അല്ലെങ്കിൽ ജിസേലിനെ ജിസേൽ ഇത് കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നുന്ന രീതിയിലുള്ള തോന്നുന്ന രീതിയിൽ ഷാനവാസ് എന്തായാലും അടിച്ചൊതുക്കി രാവിലെ തന്നെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് കേട്ടോ അനീഷും ബിന്നിയും തമ്മിലുള്ള ഒരു ഫൈറ്റൊക്കെ നടക്കുന്നത്. അത് കിച്ചൺ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുള്ളൊരു വിവരം ഒനിലിൻ്റെ അടുത്ത് പോയിട്ട് ഷാനവാസ് പറയുന്നുണ്ട്. ഇന്നലെ ആരും കിച്ചണിൽ കയറിയിട്ടില്ല, കുക്ക് ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് കിച്ചണിൽ ഇത്രമാത്രം വൃത്തികേടാവുന്നത്, പുഴുവരം വരുന്നുണ്ട്, അതെന്താണെന്ന് ക്യാപ്റ്റനോട് ചോദിക്കുകയാണ്. അപ്പോൾ അനീഷ് വന്ന് ക്ലീൻ ചെയ്യുന്നു. അതിനെ തുടർന്നാണ് കേട്ടോ പിന്നീട് അവർ തമ്മിലുള്ള ഫൈറ്റ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.